Dairy Talks സ്വാഗതം. പശുക്കളുടെ പ്രസവം അടുത്തോ? ആ ദിവസം അടുത്ത് വരുന്നതോറും വളരെ ടെൻഷനാണ് പല ആൾക്കാർക്കും. പ്രസവം അടുത്താൽ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഇന്ന് പ്രസവിക്കുമോ എന്ന് പറയാൻ പറ്റുമോ? ഈ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പശുവിൻ്റെ ഗർഭകാലം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് ദിവസമാണ്. ഒമ്പത് മാസം പൂർത്തിയായി വീണ്ടും ഒരു പത്ത് ദിവസം കൂടെ കഴിഞ്ഞിട്ടായിരിക്കും പശു പ്രസവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻസെമിനേറ്റ് ചെയ്ത ഡേറ്റ് മുതൽ ഓരോ മാസത്തെ അധിക ദിവസങ്ങളും ഫെബ്രുവരിയിലെ കുറവുള്ള രണ്ട് ദിവസവും ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് ഈ ഇരുന്നൂറ്റെൺപത് ദിവസം കണ്ടുപിടിക്കണം. അപ്പോൾ അതാണ് നമ്മുടെ പ്രസവത്തിന് ഏറ്റവും സാധ്യതയുള്ള ദിവസം എന്ന് പറയുന്നത്. പശുവിൻ്റെ പ്രസവം അടുത്തോ ഇല്ലയോ എന്ന് അറിയാനായിട്ടുള്ള ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ലക്ഷണം, അകിട് കുറേ ദിവസം മുമ്പ് തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നന്നായി ഇറക്കി വരുന്നുണ്ടാവും. ഇപ്പോൾ ഇത് ഏകദേശം നല്ല രീതിയിൽ അകിട് ഇറക്കിയിട്ടുണ്ട്, എന്നാൽ പൂർണ്ണമായിട്ടില്ല. ചിലപ്പോൾ മടിനീര് ഉള്ള പശുക്കളിലാണെങ്കിൽ അത് കുറച്ചും കൂടെ വലുതായിട്ട് കാണുന്നുണ്ടാവും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഈ വയറാണ്. വയറ് നന്നായിട്ട് ഇടിഞ്ഞ് താഴേക്ക് തൂങ്ങി വരുന്നുണ്ടാവും. അത് പ്രസവം ഏറ്റവും അടുത്തതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ വയറ് ഇടിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തേത് ഈ ബാക്ക് ഭാഗമാണ്. ഇവിടെ ഉള്ള ഈ രണ്ട് എല്ലുകൾ അകലുന്നത് നമുക്ക് പുറമേ പ്രകടമാകുന്നതാണ് ഇവിടുത്തെ രണ്ട് കുഴികൾ. ഈ കുഴികൾ നന്നായിട്ട് കുഴിഞ്ഞ് താഴേക്ക് താഴ്ന്നു കഴിഞ്ഞാൽ പ്രസവം ഏറ്റവും അടുത്തു എന്ന് മനസ്സിലാക്കാം. ഇത് പതിയെ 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 ഈ കുഴി ഓരോ ദിവസവും ചെല്ലുന്നോറും വർദ്ധിക്കുന്നുണ്ടാവും. ഇതിപ്പം ഇന്നൊക്കെയാണ് ഇത്രയായത്. ചില പശുക്കൾക്ക് ഈ ബാക്കിലത്തെ ഈ ഭാഗം ഇത് നന്നായിട്ട് നിവരണം. അത് ചില പശുക്കൾക്ക് ആ പ്രസവത്തിൻ്റെ സമയത്തോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നേ മാത്രമേ ഈ ചുളിവുകൾ, ഈ ഞുറിച്ചിലുകൾ പൂർണ്ണമായിട്ട് നിവർന്ന് ഫില്ലാവത്തുള്ളൂ. ഈ പശുവിൻ്റെ കാര്യം പറഞ്ഞാൽ പ്രസവത്തിന് തൊട്ട് മുമ്പായിരിക്കും ഈ ബാക്കിലത്തെ ഈ മടക്കുകൾ, ഈ അകിടിൻ്റെ ഞുറിച്ചിലുകൾ ഫില്ലാകുന്നത്. അപ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചില മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രസവം നടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല സാധാരണയായിട്ട് ഒന്ന് രണ്ട് ദിവസം മുമ്പ് തൊട്ട് തന്നെ നല്ല രീതിയിൽ ഡിസ്ചാർജ് പോകുന്നുണ്ടാകും. അത് കിടക്കുമ്പോഴൊക്കെ നമുക്കത് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മറ്റൊരു ലക്ഷണം ഈ മുഖത്തെ ക്ഷീണമാണ്. ഇവളുടെ കേസിൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ദിവസം പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ നാളെയൊക്കെ വേണമെങ്കിൽ ഇത് സംഭവിക്കാം. ഏകദേശ ലക്ഷണങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ ചിലപ്പോൾ ഒരു ദിവസം കൂടെ താമസിച്ചേക്കാം. അപ്പോൾ ഈ മുഖത്തെ ക്ഷീണം ഇതൊക്കെ നമുക്ക് പ്രസവം ഏറ്റവും അടുത്തു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ ഇതിനകത്ത് ഇനിയും ഇവളുടെ കേസിലാണെങ്കിൽ ആ ബാക്കിലത്തെ ഞുറിവുകൾ ഫില്ലാകാനുണ്ട്, അതുപോലെ കാമ്പുകൾ ചുരത്താനുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് നിമിഷവും ഈ പശു പ്രസവിക്കും എന്നുള്ള നിലയിൽ പറയാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. പ്രയോജനപ്രദമായ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.